നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. ചേർത്തല നഗരത്തിൽ അപകട ഭീഷണി ഉയർത്തി കൂറ്റൻ തണൽ മരം. ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്താണ് കൂറ്റൻ തണൽ മരം അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തണൽ മരം ഏതു നിമിഷവും നിലം പൊത്താവുന്ന സ്ഥിതിയിലാണ്. ചേർത്തല വടക്ക് വില്ലേജ് ഓഫീസ് ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ദേവീക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുടേതടക്കം നിരവധി വാഹനങ്ങളും പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. വെള്ളിയാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിൽ മരത്തിന്റെ ചില്ല ഒടിഞ്ഞ് സമീപത്തെ ജുവലറിക്ക് മുകളിലേക്ക് വീണു. സ്ഥാപനത്തിന്റെ ബോർഡ് തകർന്നു. ഫയർഫോഴ്സും കെ എസ് ഇ ബി അധികൃതരും എത്തിയാണ് ഒടിഞ്ഞ ചില്ലകൾ മുറിച്ചു മാറ്റിയത്. തണൽ മരത്തിന്റെ ഒരു ഭാഗം ഉണങ്ങി നിൽക്കുന്നു. കാറ്റും മഴയും ശക്തിപ്പെട്ടാൽ മരം ഏതു നിമിഷവും നിലം പൊത്തും. ദുരന്തങ്ങൾ ഒഴിവാക്കാൻ മരം മുറിച്ചു നീക്കാൻ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെടുന്നത്.
കാറ്റും മഴയും വന്നാൽ ഈ പ്രദേശത്തുള്ള കടക്കാരെല്ലാവരും ജീവൻ പണയം വെച്ചാണ് ഇവിടുത്തെ ഇവിടെ താമസിക്കുന്നത്. പല പ്രാവശ്യം അധികൃതരോട് ഇത് വെട്ടിമാറ്റണമെന്നുള്ള ആവശ്യം നമ്മൾ ബോധിപ്പിക്കുകയും ചേർത്തലയിലുള്ള പല ചാനലുകളും ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതുവരെയായിട്ടും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് അധികൃതരുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടായി ഇത് വെട്ടി മാറ്റാനുള്ള സംവിധാനം ചെയ്യുക, അല്ലെങ്കിൽ ഇത് വലിയ ദുരന്തം നമ്മുടെ ചേർത്തലക്കാരെ നേരിടേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് ബോധിപ്പിക്കാനുള്ളത്.
WIN media, Cherthala.